Hello, welcome back to our family. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞു വീഡിയോ ഉണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആരുസും പീലിയൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ ഫുഡ് റൂട്ടീനൊക്കെയാണ് കാണിക്കുന്നത്. എത്രത്തോളം വീഡിയോ സക്സസ് ആവുമെന്ന് അറിയത്തില്ല, പറ്റുന്നത് പോലെയൊക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വന്ന പാടെ തന്നെ ആരുസ് ഷൂ ഒക്കെ ഊരി സ്റ്റാൻഡിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽമെറ്റും, രണ്ടുപേരുടെ ഹെൽമെറ്റ് മാറ്റി വയ്ക്കുന്നുണ്ട്. പീലൂസ് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ പീല് ചെയ്യേണ്ട കാര്യങ്ങളും കൂടെ ആരുസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ചെരുപ്പ് വയ്ക്കുന്ന സ്റ്റാൻഡിൽ എത്ര ഒതുക്കിയൊക്കെ വെച്ചാലും ഇങ്ങനെ സ്റ്റാൻഡിലുള്ള ചെരുപ്പുകളൊക്കെ ഇരിക്കുള്ളൂ. ഇവർ വീട്ടിലിടുന്ന ചെരുപ്പുകളും പുറത്തിടുന്ന ചെരുപ്പുകളെല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെയാണ് വെക്കുന്നത്. അപ്പം ഇവർ കുഞ്ഞിലേ യൂസ് ചെയ്ത ചെരുപ്പുണ്ട്, അതൊക്കെ കളയാതെ ഇങ്ങനെ വച്ചിട്ടുണ്ട്. അപ്പോൾ അവരതൊക്കെ വെറുതെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കും. അങ്ങനെ ഫുള്ള് അലങ്കോലമായിട്ട് അവിടെ കിടക്കുകയാണ്. ഇനി ഫ്രീ ആയിട്ട് നിൽക്കുന്ന ടൈമിൽ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം, എല്ലാം ഒന്ന് ഒതുക്കിയൊക്കെ വെക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് ബാഗ്, ലഞ്ച് ബാഗും സ്കൂളിലെ ബാഗും എല്ലാം കൊണ്ട് ഒതുക്കി വയ്ക്കുന്നുണ്ട്. ID കാർഡും കൊണ്ട് ഊരി വയ്ക്കുന്നുണ്ട്. രാവിലെ പോകുന്നതുകൊണ്ട് തന്നെ വീട് ഫുള്ളിങ്ങനെ മെസ്സായിട്ടായിരിക്കും കിടക്കുന്നത്. പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. അതിനിടയ്ക്ക് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ എടുത്തൊന്ന് നോക്കുവാണ്. എന്തായാലും പൊട്ടിച്ചിട്ടില്ല, അത് നമ്മുടെ ആരൂസ് പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പീലിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ആരൂസ് ഡ്രസ്സൊക്കെ മാറ്റി ദേഹം കഴുകാൻ പോയ സമയത്ത് ഞാൻ അവന് ഫുഡ് കൊടുക്കാനായിട്ട് ഇത് പപ്പായയാണ് ഇന്ന് കട്ട് ചെയ്ത് വെക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായയാണ്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനത് ആൾക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അതിനിടയ്ക്ക് ആൾ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറ്റി കളിക്കാൻ പോയ സമയത്താണ് ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചത്. അങ്ങനെ ദാ പപ്പായൊക്കെ കൊടുത്തു. പിന്നെ അകത്ത് കയറി വന്ന് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ആളകത്ത് കയറി വന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്റ്റൈലൊക്കെ ഇട്ടാണ് കഴിക്കുന്നത്. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും സ്റ്റൈൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ മിണ്ടാതെയൊക്കെ ഇരുന്ന് അങ്ങ് കഴിക്കും. പിന്നെ പറയുന്നത് ഇത്രയും ക്വാണ്ടിറ്റി ഒന്നും വേണ്ട, കുറച്ച് മതിയെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ചേ ആൾ കഴിച്ചുള്ളൂ. അത്രയും കഴിച്ചല്ലോ. എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ കൊടുക്കാൻ പറ്റി. ഇന്ന് പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പപ്പായ കിട്ടിയത് കൊണ്ടാണ് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രൂട്ട്സോ വേറെ ഒന്നും കാണത്തില്ല, ചിപ്സ് ബിസ്ക്കറ്റ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അത് കൊടുക്കും. ഉള്ളതെന്താണോ അതങ്ങനെ കൊടുക്കും. മാക്സിമം ഹെൽത്തി ആക്കി ഫ്രൂട്ട്സൊക്കെ തന്നെ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ആൾക്ക് കൊതി തോന്നുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കാറുമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് വന്നപ്പോൾ തന്നെ എന്തായാലും ഇത് പൊട്ടിച്ച് നോക്കിയേ പറ്റൂ എന്നുള്ള ഇതിൽ നിൽക്കുകയായിരുന്നു. പിന്നെ വിചാരിച്ചു മോൾ എണീക്കാനൊന്നും വെയിറ്റ് ചെയ്തില്ല, മോൻ തന്നെ അങ്ങ് പൊട്ടിച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യുന്നത് ആരൂസാണ്. കാരണം ഇത് അവൻ്റെ ടോയ് ആണല്ലോ. അപ്പോൾ അവരെ കൊണ്ട് തന്നെ അങ്ങ് അൺബോക്സ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അത് കിട്ടിയതിൻ്റെ സന്തോഷ പ്രകടനമാണ് ഈ കാണുന്നത്. തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിൽക്കുകയാണ്. ആൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് എന്തായാലും സംഭവം കണ്ടപ്പോൾ. കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് കളിക്കാനായിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇങ്ങനത്തെ പ്രോഡക്റ്റൊക്കെ കാണുമ്പോൾ അവർക്ക് പിന്നെ താഴെ വയ്ക്കാനൊന്നും തോന്നത്തില്ല, ഫുൾ അതിലായിരിക്കും കളി. ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഇതിലായിരിക്കും കളി. പിന്നെ അത് മടുക്കുമ്പോൾ അതിനെ ഇട്ടിട്ട് അടുത്ത ടോയ്സൊക്കെ നോക്കി അങ്ങ് പോവും. ഇതാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി. അങ്ങനെ ദേ ഇതിൻ്റെ കൂടെ ഒരു ബോളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ആൾ കളി അങ്ങ് തുടങ്ങി. മോൻ തന്നെയാണ് ഇതിങ്ങനെ ചുമരിൽ ഫിറ്റ് ചെയ്തൊക്കെ വെച്ചത്. ശരിക്കും ഒരു ആണിയൊക്കെ അടിച്ച് തൂക്കിയിടേണ്ട സാധനമാണ്. അവൾ ഡബിൾ ടേപ്പൊക്കെ കൊണ്ടുവച്ചിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെന്തായാലും കുറച്ച് സമയം കഴിയുമ്പോൾ ഇളകി വീഴും. അപ്പോൾ തൽക്കാലം കളിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കളിക്കുവാണ്. വേറൊരു ബാസ്ക്കറ്റ് ബോളും ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കളിക്കുവാണേ. ഇവരുടെ കാര്യങ്ങൾ നോക്കുന്നതിനൊപ്പം തന്നെ എൻ്റെ ജോലി നടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി വെച്ചു. അവരുടെ ലഞ്ച് ബാഗിനകത്ത് ഇന്ന് കൊണ്ടുപോയ ചോറ് പാത്രം എല്ലാം കാണുമല്ലോ, അപ്പോൾ അതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് വെച്ചു. അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നല്ല പാടായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സ് മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡ്രസ്സ് നനഞ്ഞിരിക്കുന്നത് ഞാൻ പാത്രം കഴുകേണ്ട വെള്ളമാണ്. ഇന്നത്തെ ദിവസം നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നൊന്ന് റിലാക്സായി കിടക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ രാവിലത്തെ പാത്രങ്ങളും വാഷ് ചെയ്ത ഡ്രസ്സും ഒക്കെ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ പിന്നെ വിചാരിച്ചു എല്ലാം ഒന്ന് ഒതുക്കി വയ്ക്കാമെന്ന്. ഇന്ന് നമുക്ക് സ്കാറ്റിങ് ഇല്ല. അപ്പോൾ പിന്നെ പതുക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഡ്രസ്സൊക്കെ മടക്കാനായിട്ട് വന്ന് നിന്നത്. അതിനിടയ്ക്ക് ആരൂസ് കളിച്ചിട്ടൊക്കെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാനും വന്ന് നിൽക്കുന്നുണ്ട്. ആളുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മടക്കി കൊടുത്താൽ കൊണ്ടുവന്ന് ഒതുക്കി വെക്കും, അലമാരയിൽ വെക്കും. അങ്ങനെയൊക്കെ ഒരു ചെറിയ ഹെൽപ്പൊക്കെ ആൾ ചെയ്യാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് കൂടെ നിൽക്കത്തില്ല, ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി ഇങ്ങനെ വെച്ച് സഹായിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു വഴിക്ക് നടക്കുകയാണ്. അങ്ങനെ നിന്നപ്പോൾ എന്തോ പെട്ടെന്നൊരു തളർച്ചയും ക്ഷീണമൊക്കെ തോന്നി. അങ്ങനെ കുറേ നേരം കയറി ഇങ്ങനെ ഇരുന്നേ കേട്ടോ. അപ്പോഴത്തേക്കും ചേട്ടൻ ദാ കരിക്കൊക്കെ പൊട്ടിച്ചോണ്ട് വന്നു. കരിക്ക് പൊട്ടിച്ചോണ്ട് വന്ന പാടെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസും പിടിച്ച് വാങ്ങിച്ച ഒരാൾ ദാ ഫുള്ള് കുടിച്ച് തീർത്തു. പിന്നെ എന്തായാലും ഇങ്ങനെ വല്ലപ്പോഴുമാണ് ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നത്. അതുകൊണ്ട് വിചാരിച്ചു അങ്ങ് കുടിക്കട്ടെ എന്ന്. അതൊക്കെ കഴിഞ്ഞതാ ചേട്ടൻ കുറച്ച് കരിക്കൊക്കെ എടുത്ത് തന്നു. അതൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ പീലിക്കുട്ടിയെ വിളിക്കുന്നുണ്ട്, പക്ഷെ മോൾ എഴുന്നേൽക്കുന്നില്ല. നല്ല ഉറക്കമായിട്ടിരിക്കുകയാണ് ആൾ. എന്തായാലും ഈ ജോലിയൊക്കെ കുറച്ചൊന്ന് ഒതുങ്ങിയിട്ട് ആളെ വീണ്ടും വിളിച്ചെണീപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ കരിക്കൊക്കെ കഴിക്കുകയാണ്. ഞാനും ആരൂസും മത്സരം വെച്ച് കരിക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനവിടെ കിടന്നും ഇരുന്നും ഒക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്ന്, ഒരു 10-15 മിനിറ്റോളം കിടന്നതേ ഉള്ളൂ. പക്ഷെ അപ്പോഴത്തേക്കും മോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇനി അവളെ യൂണിഫോമിലല്ലേ കിടക്കുന്നത്, അപ്പോൾ അവളെ ഇനി എഴുന്നേൽപ്പിച്ച് ദേഹം കഴുകിക്കണം. അവളെ ഒന്ന് ഫ്രഷാക്കി ആ ഒരു മൂടൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. കാരണം ആൾ ഉറങ്ങി എഴുന്നേറ്റാൽ പിന്നെ ചെറിയ ചിണുങ്ങലൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് നല്ല ഹാപ്പിയായിട്ട് എഴുന്നേറ്റിട്ടുണ്ട്. ക്യാമറ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ക്യാമറ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ അവളെ എടുത്ത് ഇനി ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ദേഹം കഴുകി എടുത്തിട്ട് കൊണ്ടുവരാവേ. ഞങ്ങളങ്ങനെ ദേഹം കഴുകി നല്ല കുട്ടിയായിട്ടിങ്ങനെ നിൽക്കുകയാണ്. വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ടു. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും ഒന്ന് തലമുടിയൊക്കെ ഒന്ന് കോതി ഒതുക്കി കരിയൊക്കെ വരച്ചൊന്ന് സുന്ദരി കുട്ടിയാക്കാമെന്ന് വിചാരിച്ചു. സ്കൂളിൽ പോകുമ്പോൾ രാവിലെ എന്നും കുളിപ്പിച്ചാണ് വിടുന്നത്. അവർക്ക് എത്ര തണുപ്പാണെങ്കിലും എത്ര ചൂടാണെങ്കിലും എത്ര ലേറ്റായിട്ട് എണീറ്റാൽ പോലും ഒന്ന് കുളിപ്പിച്ചിട്ട് ഒന്ന് അങ്ങനെ വിടുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ രാവിലെ കുളിക്കുന്നതുകൊണ്ട് തന്നെ വൈകിട്ടൊന്ന് ദേഹം കഴുകിയാണ് എടുക്കുന്നത്.
അപ്പോൾ രാവിലെ കുളിച്ചിട്ട് പോകുമ്പോൾ സ്കൂളിലിങ്ങനെ തലമുടിയൊന്നും കെട്ടിക്കൊടുക്കാൻ പറ്റാറില്ല. കാരണം നനഞ്ഞിരിക്കുകയായിരിക്കും, നന്നായിട്ട് ഉണങ്ങുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ബണ്ണൊക്കെ ഇട്ട് കെട്ടുമ്പോൾ അത് മുടിക്കും പ്രശ്നമല്ലേ, ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് രാവിലെ അങ്ങനെ കെട്ടി വെക്കാറില്ല. ജസ്റ്റ് ഒരു സ്ലൈഡ് എന്തെങ്കിലും എടുത്ത് വെച്ച് കൊടുത്തായിരിക്കും വിടുന്നത്. അപ്പോൾ വൈകിട്ട് പിന്നെ ഞാൻ ഇപ്പോൾ വിചാരിച്ചു എന്തായാലും ഒന്ന് കെട്ടി വെക്കാം, മുടി നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയല്ലേ. അങ്ങനെയാണ് മുടി കെട്ടാനായിട്ട് നിൽക്കുന്നതേ. പിന്നെ ഞാൻ പോയി കരിയൊക്കെ എടുത്തിട്ട് വന്നു. ജസ്റ്റ് ഒന്ന് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുത്തു, ഒരു ചെറിയ പൊട്ടും വെച്ച് കൊടുത്തു. ആൾക്ക് ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടിങ്ങനെ മിണ്ടാതെ നിന്ന് തരും. അങ്ങനെ നമ്മൾ റെഡിയായി, സുന്ദരിക്കുട്ടിയായി. ഇനി നമ്മൾ പോയി ഫുഡൊക്കെ കഴിക്കട്ടെ. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു ഇന്ന് വാവയെ അന്വേഷിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ വാവയൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കൊടുക്കാനായിട്ട് കൊണ്ടുപോയപ്പോഴാണ് ആൾ പുതിയ ബോൾ കണ്ടത്. പിന്നെ ബോളിലായി കളി. ഇതൊക്കെ കണ്ടപ്പം ഭയങ്കര സന്തോഷമായി, കളിക്കാന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവളവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് എനിക്ക് നല്ല ക്ഷീണം വന്നു ഗൈസ്. എനിക്ക് പിന്നെ ഫുഡ് വയ്ക്കാനോ വേറെ ജോലി ചെയ്യാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ല തലകറക്കവും വിശപ്പും അങ്ങനത്തെ ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇന്നത്തേക്ക് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പോയിട്ട് വന്നപ്പോൾ ദാ ഈ ഒരു കേസരി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അത് കുറച്ചൊന്നെടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ കഴിക്കാനായിട്ട് ഫ്രൈഡ് റൈസും കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കഴിക്കുന്ന കണ്ടിട്ട് എന്നെ നോക്കി ചിരിക്കുകയാണ്. വയ്യാതിരുന്നിട്ടും വീഡിയോ എടുക്കാനുള്ള മനസ്സേന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കളിയാക്കുവാണേ. ഫ്രൈഡ് റൈസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ആവറേജ് ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റൊക്കെ ആയിരുന്നു. നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഉണ്ടാക്കുന്ന രണ്ട് ചേച്ചിമാരുണ്ടാക്കുന്നിടത്തു നിന്നാണ് ഇത് വാങ്ങിയത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന ആ ഒരു ഭയങ്കര സ്പൈസി ആയിട്ടുള്ള അങ്ങനത്തെ ഫ്രൈഡ് റൈസൊന്നും അല്ലായിരുന്നു. നമ്മളെങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ട് വീടൊക്കെ ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഒട്ടും വയ്യായിരുന്നു ഗൈസ്. നല്ല ക്ഷീണവും കാര്യങ്ങളായിരുന്നു. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ചിട്ട് നേരെ പോയി കിടന്നു. ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, പ്രതീക്ഷിച്ചതുപോലെയല്ല, ഒട്ടും വയ്യായിരുന്നു. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.